പി.പി. Thankachan അദ്ദേഹം മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹവുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അവിഭക്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാലത്തുള്ളതാണ്. അതിനുശേഷമുള്ള ഗതിവിധികളിൽ പല നിലപാടുകളിലേക്ക് ഒഴുകിപ്പോയി എന്ന് മാത്രം. ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുന്ന കാലത്താണ് അദ്ദേഹവുമായി ബന്ധപ്പെടാൻ എറണാകുളത്തെ ആസ്ഥാന ഭൂമിയിൽ വെച്ച് സാധിക്കുന്നത്. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോഴാണ് രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലക്ക്, നേതാവെന്ന നിലക്ക്, തൊഴിലാളി പ്രവർത്തകനെന്ന നിലക്ക്, അങ്ങനെ പല നിലയിലും പൊതുജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സമിതികളിൽ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ. പിന്നോക്ക സമുദായക്ഷേമ സംബന്ധിച്ച സമിതി, പരിസ്ഥിതി സമിതി തുടങ്ങിയ സുപ്രധാനമായ നിയമസഭാ സമിതികളിലും അംഗത്വം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നമ്മുടെ നിയമസഭാ ചരിത്രത്തിൻ്റെ ഭാഗമായി സൂക്ഷിക്കപ്പെടും എന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം അദ്ദേഹത്തിൻ്റെ പദവികളിൽ മന്ത്രി എന്ന നിലക്കും സ്പീക്കർ എന്ന നിലക്കും എല്ലാമുള്ള പദവികളിൽ സേവനമനുഷ്ഠിച്ച് മാതൃകാപരമായ ഒരു ജനസേവനത്തിൻ്റെ ആമുഖമായി മാറിയിട്ടുള്ള പി.പി. തങ്കച്ചൻ എന്ന ആ വ്യക്തിത്വത്തിൻ്റെ മുമ്പിലും ഞാൻ പ്രണമിക്കുകയാണ്. ഈ മൂന്ന് നമ്മുടെ പ്രമുഖരായ വ്യക്തിത്വങ്ങളുടെ പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ വിനയഭരിതമായി പ്രണമിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തും.